ചേന മെഴുക്ക് പുരട്ടി പല രീതിയിൽ ചെയ്യാറുണ്ടെങ്കിലും ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് കുരുമുളക് ചേർത്തിട്ടുള്ള ചേനയുടെ മെഴുക്ക് പുരട്ടിയാണ്. അതിനുവേണ്ടി അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോഴേക്കും എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ എണ്ണയിൽ വഴറ്റിയെടുക്കുക. ശേഷം വെള്ളത്തിലിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് ചേന, അത് ചേർത്ത് കൊടുക്കുക. ചിലർ കൈകൊണ്ട് അരിഞ്ഞാൽ ചൊറിയുമെന്ന് വിചാരിച്ചിട്ട് ചിലർക്ക് ചേന അരിയാനൊക്കെ മടിയാണ്. പക്ഷേ ഇതിൻ്റെ മെഴുക്ക് പുരട്ടിക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ടേസ്റ്റ് ഓർക്കുമ്പോഴേക്കും ഇതിൻ്റെ കാര്യമൊന്നും ഓർക്കാതെ ചെയ്ത് നോക്കണം. അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ്സിൽ കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, കാരണം ചേന വേകാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. ശേഷം ഈ കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നല്ലതുപോലെ വീണ്ടും ഇളക്കി കൊടുക്കുക. സമയം നോക്കിയപ്പോൾ ഇത് വെന്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ചേന വെന്തിട്ടുണ്ട്. ഈ ചേന വേകാൻ കുറച്ച് താമസമായിരുന്നു. ചില ചേനയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ചേന നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടുതലാണെന്ന് തോന്നിയത് കൊണ്ട് അത് അടുപ്പിൽ തീ കൂട്ടി വെച്ചിട്ട് നല്ലതുപോലെ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫുൾ തീയിലാണ് ഇപ്പോൾ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ നല്ലതുപോലെ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ വരട്ടിയതുപോലെയുള്ള ചേനയുടെ മെഴുക്കുപുരട്ടി കിട്ടും. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റി ആയിട്ടുള്ള ചേന മെഴുക്കുപുരട്ടി.